Bigg Boss season 7 Malayalam live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 1 ഫാമിലി വീക്ക് അടക്കെയാണ്. നമ്മുടെ ഗിസൈലിന്റെ അമ്മ ഇന്നത്തെ ദിവസം ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ലൈവിൽ നടന്ന കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. ഗിസൈലിന്റെ അമ്മയ്ക്ക് ശരിക്കും ആര്യനും ഗിസൈലും അവിടെ കാണിച്ചു വിടുന്ന കാര്യങ്ങളോടൊന്നും യാതൊരു അഭിപ്രായവും ഇല്ല. ആള് ഫുൾ കട്ടയ്ക്ക് ഉടക്കാണ് കേട്ടോ. ആ ഒരു ഉടക്കം മൂടി തന്നെയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നതും. ഗിസൈലായിട്ടുള്ള പല സംസാരമാണെങ്കിലൊക്കെ ആ ഒരു രീതി തന്നെയാണ് ആൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗിസൈലിന് ഭയങ്കര ടെൻഷനായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലൈവ് കണ്ട ടൈമിലൊന്നും നമുക്കിത് മനസ്സിലായില്ല. എന്ന് വെച്ചാൽ എൻട്രൻസ് തുറന്ന് ഗിസൈലിന്റെ അമ്മ പുറത്തേക്ക് വരുന്നു. ഉടനെ തന്നെ ഗിസൈലിന്റെ ചെവിയിൽ പറയുന്നുണ്ട്, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നതാണ്, നിന്റെ ഗെയിം ഒന്നും ശരിയല്ല എന്നുള്ള രീതിയിൽ ഒരു സംസാരം പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഗിസൈൽ നേരെ ടാസ്ക് ചെയ്യാൻ പോയി. ടാസ്ക് ചെയ്യുന്ന സമയത്തൊന്നും ഗിസൈലിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, പസിൽ സോൾവ് ചെയ്യാൻ പറ്റുന്നില്ല. ടാസ്ക് ആണെങ്കിലൊക്കെ ആകെ ആകെ ഫുൾ ടെൻഷനായിരുന്നു കേട്ടോ ഗിസൈലിന്. ശരിക്കും നമുക്ക് ആ ഫേസിൽ നിന്ന് അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഗിസൈലിന്റെ ഒരു പൊട്ടത്തരമായിട്ടാണ് നമുക്ക് ആ ഒരു ടൈമിൽ തോന്നിയത്. എന്ന് വെച്ചാൽ പുള്ളിക്കാരി എന്താ ഈ വലിച്ചു നീട്ടുന്നത്, ബിഗ് ബോസ് തന്നെ കുറേ ക്ലൂ ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, അങ്ങനെയൊക്കെയാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ പിന്നീട്, അതായത് ഗിസൈലിന്റെ അമ്മ പോയതിന് ശേഷമാണ് നമുക്ക് പല കാര്യങ്ങളും മനസ്സിലായത്. ഈ ആര്യൻ ഗിസൈലിന്റെ അമ്മയുടെ അടുത്ത് വന്ന് ഇങ്ങനെ കാല് തൊട്ട് തൊടാനായിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിലാണെങ്കിൽ പോലും ഗിസൈലിന്റെ അമ്മ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറുന്ന പോലെ തോന്നി. അതേപോലെ ആര്യനായിട്ട് ജസ്റ്റ് ഒരു ഹായ് ബൈ അത്രയും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കണ്ടസ്റ്റൻസിനോടും ഗിസൈലിന്റെ അമ്മ നല്ല രീതിക്ക് തന്നെ പെരുമാറി. പക്ഷെ ആര്യനെ ശരിക്കും ഒരു അവോയ്ഡ് ചെയ്യണ പോലെയാണ് നമുക്ക് തോന്നിയത് കേട്ടോ. അതിനുശേഷം ഗിസൈലിന്റെ അമ്മ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി. പിന്നീടാണ് ഗിസയിലും ആദിലയും നൂറയൊക്കെ കൂടി അവിടെ ഇരുന്ന് പറയണത്, ഗിസൈൽ ഭയങ്കര പാനിക്കായിരുന്നു, മമ്മി എന്തായിരിക്കും പറയാന്നൊക്കെ ഉള്ളത് ഓർത്തിട്ട്, അതുകൊണ്ടാണ് പുള്ളിക്കാരിക്ക് പലതും ചെയ്യാൻ പറ്റാതിരുന്നത്. അതേപോലെ തന്നെ ഗിസൈലിന്റെ അമ്മ വന്നതിന് ശേഷം ഗിസൈലിനെ പറ്റിയിട്ടുള്ള ഫുൾ നെഗറ്റീവ് മാത്രമാണ് പുള്ളിക്കാരി പറഞ്ഞുകൊണ്ടിരുന്നത്, പോസിറ്റീവ് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നുവെച്ചാൽ എന്താണ് കളി നല്ല രീതിക്ക് കളിക്കണ്ടെന്നോ അതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നീ എന്തിനാ ഇവിടെ വന്നേ, ഇങ്ങനെയാണോ ടാസ്ക് ചെയ്യണേ, ടാസ്ക് ഒന്നും വൃത്തിക്ക് ചെയ്യുന്നില്ല, അത് എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ പ്രശ്നമായിരുന്നു. ഗിസൈലിന്റെ മമ്മി എങ്ങനെയെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോണേന്നായിരിക്കണം ഗിസൈൽ ആഗ്രഹിച്ചിട്ടുണ്ടാവുക. അവിടെ ഇന്ന് മമ്മി പോയതിന് ശേഷം അവിടെ എല്ലാവരും കൂടി സംസാരിക്കുന്ന ടൈമിൽ ഗിസൈൽ തന്നെ അത് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ആകെ ടെൻഷനായിരുന്നു. അപ്പോൾ അതിലെ നൂറയൊക്കെ പറയുന്നുണ്ട് എങ്ങനെയെങ്കിലും പോയാൽ മതി എന്നായിരുന്നു ഗിസൈൽ വിചാരിച്ചതെന്നൊക്കെ ഉള്ളത്. അതേപോലെ ഗിസൈൽ വീട്ടിൽ ചെയ്യണ പോലെ തന്നെ എല്ലാ സാധനങ്ങളും വലിച്ചു വാരിയിട്ടേക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അമ്മയുടെ സ്ഥലത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ നല്ല രീതിക്ക് തന്നെ പെരുമാറണം എന്നൊക്കെ ആയിരിക്കും വിചാരിക്കുക. പക്ഷേ ഇതേപോലെയുള്ള പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒരു കണ്ടസ്റ്റന്റിനെ പറ്റി ഫുൾ ഇങ്ങനെ നെഗറ്റീവ് പറയുമ്പോൾ അത് പ്രേക്ഷകരിലേക്ക് അത് എത്രത്തോളം നെഗറ്റീവായിട്ടായിരിക്കും ആ ഒരു റിഫ്ലക്ഷൻ വരാന്നുള്ളത് ശരിക്കും ആ ഒരു ഗിസലിന്റെ അമ്മ എന്നുള്ള വ്യക്തി ശ്രദ്ധിക്കണമായിരുന്നു. പക്ഷേ എന്തോ ഫുൾ നെഗറ്റീവാണ് പറഞ്ഞത്. എന്തായാലും ആര്യന് ഭയങ്കര വിഷമമായിട്ടോ. ആര്യൻ ഗിസൈലിന്റെ അടുത്ത് തന്നെ പറയുന്നുണ്ട്, എന്റെ മമ്മി ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു, നിന്റെ അടുത്തൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചത്, പക്ഷേ നിന്റെ മമ്മി ശരിക്കും എന്നെ അവോയ്ഡ് ചെയ്തു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ പറയുന്നുണ്ടായിരുന്നു. അതേപോലെ ആര്യനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണെങ്കിലും ആര്യന് ഈ ഒരു കാര്യമായിരിക്കണം, ആര്യൻ ഫുൾ സ്ട്രെസ്ഡ് ഔട്ട് ആയിരുന്നു. ഗിസൈലിന്റെ മമ്മി വന്നതിന് ശേഷം എന്തോ ഫുൾ നെഗറ്റീവായിട്ടുള്ളൊരു ഇതാണ് ബിഗ് ബോസിൽ ഇന്ന് ലൈവിൽ നടന്ന കാര്യങ്ങൾ കേട്ടോ. ഗിസൈലിന്റെ മമ്മിയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.